നമസ്കാരം. തകർന്നിരിക്കുന്ന supplycoയ്ക്ക് onam എത്തിയതോടെയാണ് കുറച്ചെങ്കിലും ലാഭം കിട്ടിത്തുടങ്ങിയത്. കത്തി നിന്ന വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കൾക്ക് സർക്കാർ വില കുറച്ചതും കുറഞ്ഞ വിലയ്ക്ക് അരി ഉൾപ്പെടെ കൊടുക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയതിന്റെ കാരണമായി വലിയ രീതിയിൽ supplyco ഔട്ട്ലെറ്റിലേക്ക് ജനങ്ങൾ ഇടിച്ചു കയറുകയാണ്. കേരളത്തിൽ വിലക്കയറ്റം വർദ്ധിച്ചു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ കൂടുതലായിട്ട് ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടി അവർ ഒരു ശ്രമം നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് supplyco ഗിഫ്റ്റ് കാർഡുകൾ പുറത്തിറക്കിയത്. ആയിരം രൂപയുടെയും അഞ്ഞൂറ് രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകൾ വൻതോതിലാണ് വിറ്റുപോയത്. ആയിരം രൂപയുടേത് മുപ്പതിനായിരം കാർഡുകളും അഞ്ഞൂറ് രൂപയുടേത് പതിമൂന്നായിരത്തി അഞ്ഞൂറ് കാർഡുകളുമാണ് ഔട്ട്ലെറ്റിൽ എത്തിയത്. ഇതിൽ എഴുപത്തിയഞ്ച് ശതമാനത്തിലധികം തീരുകയും ചെയ്തു. ഈ കാർഡും റേഷൻ കാർഡുമായി സംസ്ഥാനത്തെ supplycoയുടെ ഏത് ഔട്ട്ലെറ്റിൽ ചെന്നാലും അതനുസരിച്ചുള്ള സാധനങ്ങൾ വാങ്ങാം. സബ്സിഡി സാധനങ്ങൾ ഗിഫ്റ്റ് കാർഡിൽ ലഭിക്കില്ല. സ്വകാര്യ സ്ഥാപനങ്ങളും മറ്റും ഓണാഘോഷത്തിന്റെ ഭാഗമായി ജീവനക്കാർക്ക് നൽകാൻ കൂട്ടത്തോടെ കാർഡുകൾ വാങ്ങുന്നുവെന്ന് supplyco ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. അതായത് ഓണത്തിനിടയിൽ ഒരു പുട്ടുകച്ചവടം ചില ജീവനക്കാർ ഇതിനെ ഉപയോഗപ്പെടുത്തുന്നു എന്നതാണ് വസ്തുത. കുറെ കാർഡുകൾ ഒരുമിച്ച് വാങ്ങി ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഓണസമ്മാനമായി കൈമാറുന്നുണ്ട്. അപ്പോൾ ആ, supplycoയിലേക്ക് വരുന്ന ആവശ്യപ്പെട്ട ആളുകൾക്ക് ഈ കാർഡുകൾ കിട്ടുന്നില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. നാട്ടിൻപുറങ്ങളിലെ ഓണ മത്സരങ്ങളിൽ വിജയികൾക്ക് സമ്മാനമായി നൽകാൻ ക്ലബ്ബുകാരും സംഘടനകളും ഗിഫ്റ്റ് കാർഡുകൾ വാങ്ങുന്നുണ്ട്. ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ കാലാവധിയുണ്ട് ഈ ഗിഫ്റ്റ് കാർഡുകൾക്ക്. ഓണത്തിരക്ക് തുടങ്ങിയതോടെ ഗിഫ്റ്റ് കാർഡുകളുടെ ആവശ്യക്കാരും കൂടി വരികയാണ്. രണ്ടേ മുക്കാൽ കോടി രൂപയോളം ഇതുവഴി supplycoയ്ക്ക് ലഭിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ഓണസമ്മാനമായി നൽകുന്ന മൂന്ന് തരം കിറ്റുകളും വൻ തോതിൽ വിറ്റഴിക്കപ്പെട്ടു. ആയിരം രൂപ നൽകിയാൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ സമൃദ്ധി കിറ്റും, അഞ്ഞൂറ് രൂപ നൽകിയാൽ അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ മിനി സമൃദ്ധി കിറ്റും, ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ നൽകിയാൽ മുന്നൂറ്റി അഞ്ച് രൂപയുടെ ശബരി സിഗ്നേച്ചർ കിറ്റും, ആദ്യ രണ്ട് കിറ്റുകൾ മൊത്തമായി വാങ്ങുന്നവർക്ക് സാധനങ്ങൾ ആവശ്യാനുസരണം മാറ്റിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. സമൃദ്ധി കിറ്റിൽ അരിയും പഞ്ചസാരയും ഉൾപ്പെടെ പതിനെട്ട് ഇനങ്ങളും മിനി സമൃദ്ധി കിറ്റിൽ പത്ത് സാധനങ്ങളും ശബരി സിഗ്നേച്ചർ കിറ്റിൽ ഒമ്പത് സാധനങ്ങളുമാണ് ഉള്ളത്. കഴിഞ്ഞ വർഷവും കിറ്റിനെതിരെ വ്യാപകമായ പരാതികളാണ് ഉയർന്നത്. കൂടാതെ വലിയ രീതിയിൽ supplyco ഔട്ട്ലെറ്റിൽ, ആ, കെട്ടിക്കിടക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഈ onam supplycoയെ സംബന്ധിച്ച് ഒരു അഗ്നിപരീക്ഷ തന്നെയാണ്. ഇതിൽ ഈ സർക്കാർ സ്ഥാപനം നല്ല രീതിയിൽ വരുമാനം നേടിയില്ലെങ്കിൽ, അതായത് ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ചില്ലെങ്കിൽ വരുന്ന കാലം supplycoയുടെ ഭാവി തന്നെ ഒരു ബാലികേറ മലയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ ശബരി ഉത്പന്നങ്ങളെല്ലാം തന്നെ മിക്കതും മറുനാടങ്ങളിൽ നിന്ന് വരുന്നതാണ്. അതായത് തമിഴ്നാട്, ആന്ധ്ര, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്നത് കൊണ്ട് തന്നെ ഈ, ആ, അവിടെ ഈ onam എല്ലാം കഴിഞ്ഞതിന് ശേഷം അവർക്കുള്ള കോടിക്കണക്കിന് രൂപയുടെ പണം അവർക്ക് ഈ കരാറുകാർക്ക് കൊടുക്കാനുണ്ട്. അത് കൊടുക്കാതെ വരുമ്പോഴാണ് supplycoയും അതോടൊപ്പം തന്നെ സർക്കാരും തമ്മിൽ വലിയ രീതിയിൽ ഒരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. News desk Tatwamayi T V.